Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ബയൺ മ്യൂണിക്കിന് വിജയം. ബ്രസീൽ ക്ലബ്ബ് ഫ്ലമെൻഗോയെയാണ് അവർ തോൽപ്പിച്ചത്. നാല് രണ്ടിനായിരുന്നു ബയണിന്റെ വിജയം. അവസാന എട്ടിൽ ബയൺ പാരീസിനെയാണ് നേരിടുക. മത്സരശേഷം ഹാരി കെയ്ന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് കഠിനമായ മത്സരമായിരുന്നു. കഠിനമായ എതിരാളികളും ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. മത്സരത്തിന്റെ വലിയ ഭാഗങ്ങളിൽ നല്ല പ്രകടനം നടത്താനായി. പക്ഷേ ഓരോ തവണയും ഞങ്ങൾ രണ്ട് ഗോൾ നേടുമ്പോഴും അവർ തിരിച്ചടിച്ചു. അവസാന ഗോളാണ് നമുക്ക് വലിയ ആശ്വാസം നൽകിയതും പിന്നീട് മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിച്ചതിന്റെയും കാരണം. റൗണ്ട് ഓഫ് എട്ടിൽ പി എസ് ജിയാണ് ബയണിന്റെ എതിരാളികൾ. ആ മത്സരത്തെക്കുറിച്ചും ഹാരി കെയ്ന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മറ്റൊരു കഠിനമായ മത്സരമാണ് വരാനിരിക്കുന്നത്. പി എസ് ജിക്ക് ഈ സീസൺ മികച്ചതായിരുന്നു. ഞങ്ങൾ സീസണിന്റെ ആരംഭത്തിൽ അവരെ തോൽപ്പിച്ചിരുന്നു. പക്ഷേ ഈ കളിയും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഞങ്ങളുടെ മികച്ച ലെവലിലാണെങ്കിൽ ആരെയും തോൽപ്പിക്കാനാകുമെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ വിശ്രമിക്കണം, പിന്നീട് എല്ലാ കരുത്തും ഉപയോഗിച്ച് കളിക്കാനാണ് ലക്ഷ്യം, Harry Kane പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.